Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രീ മാർക്കറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യാനുണ്ട്. വൺ ഡേ ചാർട്ടിൽ ആദ്യം മാർക്ക് ചെയ്യുന്നത് സപ്പോർട്ട് ഏരിയ ആണ്. കഴിഞ്ഞ കുറേ നാളായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയയിൽ തന്നെയാണ് സപ്പോർട്ട് മാർക്ക് ചെയ്യുന്നത്. ഇനി മാർക്ക് ചെയ്യുന്നത് റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ് ഓൾ ടൈം ഹൈനെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി മാർക്ക് ചെയ്യുന്നത് ഒരു ഇംബാലൻസ് ആണ്. കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്ത ഇംബാലൻസ് ആണ്. ഇനി മാർക്ക് ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം, അതായത് വെള്ളിയാഴ്ച ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലിന്റെ ഹൈ ആണ് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ലോയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കുറച്ചും കൂടി കൂടുതൽ അനാലിസിസ് നടത്താം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് ആക്ച്വലി ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസുകളൊന്നുമില്ല. ഒരു ന്യൂസ് എന്ന് പറയുന്നത് ജെ പി വൈ ജാപ്പാനീസ് ബാങ്കുകൾ ഹോളിഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് കാലത്ത് കാര്യമായിട്ടൊരു മൂവ്മെൻറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. ഒരുപക്ഷെ ഇന്നൊരു നല്ലൊരു കൺസോൾട്ടേഷൻ ആവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എനിവേ നമുക്കത് മാർക്കറ്റിലിരുന്നിട്ട് നോക്കാം. അതിൻ്റെ സാധ്യതകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ മാർക്കറ്റിലിരുന്നിട്ട് നോക്കാം. ട്രേഡ് എടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, കൺസോളേഷൻ വരുന്ന സമയത്ത് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വളരെ കൂടുതലായിരിക്കും. നമുക്ക് ചാർട്ടിൽ പോയിട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വൺ ഡേ ചാർട്ടിൽ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുറച്ച് മുകളിലോട്ട് പോയിട്ടുണ്ട്. മുകളിലോട്ട് പോയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നത്, താഴോട്ടേക്ക് അപ്രോച്ച് ചെയ്യുന്നത് ഒരു ഡേ ലോയിനെ തന്നെ ആയിരിക്കും എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം അതിൻ്റെ താഴത്ത് ഒരു ഇംബാലൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇംബാലൻസ് എടുത്തിട്ട് ഒന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. കഴിഞ്ഞ ദിവസം ക്രിയേറ്റ് ചെയ്ത ഡേയുടെയും അതുപോലെ ലോയുടെയും ഉള്ളിലുള്ള റേഞ്ചിൽ തന്നെ ആയിരിക്കും ഇന്നും ട്രേഡ് നടക്കാനുള്ള സാധ്യത. കാരണം ഡേ ലോയുടെ തൊട്ട് താഴത്ത് ഇംബാലൻസ് ഉണ്ട്, അതിന് തൊട്ട് താഴത്ത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടുണ്ട്. അപ്പോൾ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും കൂടുതൽ സാധ്യത. എന്തായാലും നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. ആദ്യം പോകുന്നത് ഫോർവേഡിലാണ്. ഫോർവേഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ വരച്ച ഡേയുടെ ഇംബാലൻസ് എന്ന് പറയുന്നത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണാണ്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്നാണ് നമുക്കൊരു സ്ട്രക്ചർ ചേഞ്ച് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. തൽക്കാലം അത് വരച്ചു വെക്കുന്നില്ല, കാരണം അതിൻ്റെ താഴെ മറ്റൊരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. ഇതിനെ നമ്മൾ എന്തായിരിക്കുന്നുണ്ട്, ഇതിനെ ഫോർവേഡിന് സപ്പോർട്ട് ഏരിയ ആയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു ട്രെൻഡ് ലൈൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് സംഭവിച്ചിട്ടുണ്ട്. ആ ബ്രേക്ക് ഔട്ട് സംഭവിച്ചിട്ട് ഇപ്പോൾ റീടെസ്റ്റിന് വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഇന്നത്തെ ദിവസം കാണുന്നത്. കാരണം ചെറിയൊരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത്. ഇപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്ന രീതിയിലേക്ക് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്.
താഴോട്ടേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ വീക്കിൽ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇന്റേണൽ സ്ട്രക്ചറിലാണ് നിൽക്കുന്നത്. ഇന്റേണൽ സ്ട്രക്ചറിൻ്റെ ഏതെങ്കിലും സൈഡ് ബ്രേക്ക് ചെയ്യണമെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ പോയിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് എടുക്കണമെന്ന്. ഇപ്പോൾ മാർക്കറ്റിൽ ഇപ്പോഴത്തെ ഒരു മൂവ്മെന്റ് കാണുന്നത് താഴോട്ടേക്ക് ഇറങ്ങാൻ തന്നെയാണ്. അത് ഇംബാലൻസിലേക്ക് അല്ലെങ്കിൽ സപ്പോർട്ടിലേക്ക് ഇറങ്ങാം. ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ മാർക്കറ്റ് മുകളിലോട്ട് പോകാം എന്നാണ് ഫോർ അവറിന്റെ ചാർട്ട് കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും നമുക്ക് ഫോർ അവറിലും ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് കാര്യങ്ങൾ മാർക്ക് ചെയ്യാനുണ്ട്. ഓൾറെഡി നമ്മൾ സപ്പോർട്ട് മാർക്ക് ചെയ്തു, ഇനി റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യാം. റെസിസ്റ്റൻസ് ഓൾ ടൈം ഹൈയുടെ, അതായത് നമ്മൾ ഡേയുടെ വരച്ച അതേ ഇത് തന്നെയാണ് റെസിസ്റ്റൻസ് ആദ്യം വരയ്ക്കുന്നത്. ഇനി അതിൻ്റെ ഉള്ളിൽ വരുന്ന റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ക്രിയേറ്റ് ചെയ്ത ഹൈ, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച ക്രിയേറ്റ് ചെയ്ത ഹൈ ഒരു റെസിസ്റ്റൻസ് ആണ്. അതിന് നമ്മൾ ഓൾറെഡി ഡേ ഹൈ എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് അതിന് ചേഞ്ച് ചെയ്തിടാം, ഡേ ഹൈ പ്ലസ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ട് ഡേ ഹൈ പ്ലസ് റെസിസ്റ്റൻസ് ആണ് അതിന് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് റെസിസ്റ്റൻസ് ആവാനുള്ള കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അനാലിസിസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണ്, ഇവിടെ നിന്നാണ് വലിയൊരു ഡ്രോപ്പ് സംഭവിച്ചിരിക്കുന്നത്. സപ്ലൈ ഏരിയ ആണത്. സപ്ലൈ ഏരിയയിൽ നിന്നാണ് ഡ്രോപ്പ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് റെസിസ്റ്റൻസ് എടുക്കുന്നുണ്ട്. അതായത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയിലാണ് മാർക്കറ്റ് നിന്നിരുന്നത്. അവിടെ നിന്നൊരു ചെറിയ റിവേഴ്സൽ, അതായത് റിയാക്ഷൻ താഴോട്ടേക്ക് കാണിക്കുന്നുണ്ട് എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് പോകുന്നത് വൺ അവറിലാണ്. വൺ അവറിൽ നോക്കുന്ന സമയത്ത് നല്ലൊരു കൺസോൾട്ടേഷനാണ് കാണിക്കുന്നത്. ഈ കൺസോൾട്ടേഷൻ കഴിഞ്ഞ് കുറച്ച് രണ്ട് ദിവസമായിട്ട് ഇന്നും കൂടിയുള്ള കണക്കൂട്ടിയിട്ട് നല്ല കൺസോൾട്ടേഷനാണ് കാണിക്കുന്നത്. അത് ഈ കൺസോൾട്ടേഷൻ്റെ ഏതെങ്കിലും സൈഡ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്താൽ മതിയാവുള്ളൂ. പ്രോബബ്ലി നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൺസോൾട്ടേഷൻ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ സൈഡ് ഇംബാലൻസിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് പോവാം. അതിന് കാരണം എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, നേരത്തെ പറഞ്ഞിരുന്നു, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നോക്കിയാൽ കാണാം. ഈ ഒരു ഏരിയയിൽ ഒന്ന് ബ്രേക്ക് ഔട്ട് തന്ന് മുകളിലോട്ട് പോയി മുകളിലോട്ട് പോയി കഴിഞ്ഞ് ഇത് റീടെസ്റ്റ്, അപ്പം തന്നെ റീടെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും വന്ന് വീണ്ടും റീടെസ്റ്റ് വന്നു, വീണ്ടും റീടെസ്റ്റ് വന്നു, പിന്നെ അതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്നു, വീണ്ടും അവിടെ രണ്ട് തവണ റീടെസ്റ്റ് വന്നു, വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ട്. അതായത് ഒരു കൺസോളേഷൻ റേഞ്ചിൽ നിൽക്കുന്ന സമയത്ത് ആ ഒരു ഏരിയയിലേക്ക് കൃത്യമായിട്ട് റീടെസ്റ്റ് വരുന്നുണ്ട്. ഇത് വീണ്ടും വന്നിട്ടുണ്ട്. ഇത് നേരത്തെ വരച്ചിട്ടുണ്ടായിരുന്നില്ല, വീണ്ടും റീടെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും റീടെസ്റ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷേ ഈ റീടെസ്റ്റ് വന്നിട്ട് ബ്രേക്ക് ആവുകയാണെങ്കിൽ കുറച്ചും കൂടി താഴോട്ടേക്ക് നമ്മൾ നേരത്തെ വരച്ചു തന്ന പോലെ ഈ ട്രെൻഡ് ലൈൻ്റെ ഒരു ഏരിയ, ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിനെ സപ്പോർട്ടായിട്ട് വൺ അവറിൻ്റെ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ഓൾറെഡി ഫോർ അവറിൻ്റെ സപ്പോർട്ടുണ്ട്, ഡേ സപ്പോർട്ടുണ്ട്. എന്നാലും മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ എടുക്കുന്നത്. വൺ അവറിൻ്റെ സപ്പോർട്ടും കൂടിയിട്ടായിട്ട് എടുക്കുന്നുണ്ട്. കുറച്ചുകൂടി റിഫൈൻ ചെയ്യാൻ പറ്റുന്നതാണ് ഇത് കൊണ്ട് മനസ്സിലാവുന്നത്. ഒരുപക്ഷെ ഈ ഇവിടെ ഇ പി വരച്ച വൺ അവറിൻ്റെ സപ്പോർട്ട് ഏരിയയിൽ വന്ന് റിയാക്ഷൻ കിട്ടിയേക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി താഴെ വന്നിട്ട് ഈ ഒരു ഏരിയയിൽ നിന്ന് റിയാക്ഷൻ കിട്ടിയായിരിക്കും. കാരണം റീടെസ്റ്റ് വന്നിട്ടില്ല. റീടെസ്റ്റ് വരുന്ന സമയത്ത് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു അടുത്തൊരു സപ്പോർട്ട് ഏരിയ ആണ്. നമ്മൾ നേരത്തെ വൺ അവറിൽ വരച്ച പോലെ തന്നെ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി വരയ്ക്കുകയാണ്. ആ ഒരു സപ്പോർട്ട് ഏരിയ കൂടി ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി താഴോട്ടേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത ഉണ്ട്. എനിവേ ഇപ്പോൾ നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കാണുന്ന സമയത്തൊന്നുമില്ല. പക്ഷെ നമുക്ക് ഇന്നത്തെ എങ്ങനെയായിരിക്കും എൻട്രി എടുക്കേണ്ട പോയിന്റുകൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന് പറഞ്ഞത് ഈ വൺ അവറിൻ്റെ അല്ലെങ്കിൽ ഫോർ അവറിൻ്റെ സപ്പോർട്ട് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു ഇംബാലൻസിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു എൻട്രി എടുക്കാം. എൻട്രി എടുക്കണതിന് കൃത്യമായിട്ടുള്ള കൺഫർമേഷൻ വേണം. കൺഫർമേഷൻ എന്ന് പറയുന്നത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു കൺസോളേഷൻ ഏരിയയിലാണ് നിൽക്കുന്നത്. കൺസോളേഷനിൽ നിൽക്കുന്ന സമയത്ത് മാർക്കറ്റ് എപ്പോഴും ഫേക്ക് ബ്രേക്ക് ഔട്ടുകൾ തരാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇത് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് വീണ്ടും പോയി ഇവിടുന്ന് ഒരു സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും പിന്നെ അപ്രോച്ച് ചെയ്യുന്നത്. അങ്ങനെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ വൺ അവറിൽ വീണ്ടും ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയാണ് ഈ കാണുന്നത്, റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. നമ്മളിതെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ റെസിസ്റ്റൻസിൽ വരികയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു ഷോർട്ട് സെല്ല് ചെയ്യാം. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വിത്ത് കൺഫർമേഷനോടായിരിക്കണം, അല്ലാതെ ചെയ്യാൻ പാടില്ല. കൺഫർമേഷനോട് കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നതൊക്കെ ഈ ഒരു ലെവലായിരിക്കും. കഴിഞ്ഞ ദിവസം ക്രിയേറ്റ് ചെയ്ത ഹൈ ആയിരിക്കും ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതിന് താഴെ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു പാറ്റേൺ എവിടെയെങ്കിലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാറ്റേണിൽ കൃത്യമായിട്ടുള്ള എൻട്രി പോയിന്റോ മറ്റോ ഉണ്ടെങ്കിൽ അതിന് തൊട്ട് മുന്നേ വരെ നമുക്കൊരു ടാർഗറ്റ് വെക്കാം. എന്തായാലും അത് മാർക്കറ്റിൽ ലൈവ് മാർക്കറ്റിൽ ഇരുന്നതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത് ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ നോക്കുന്ന സമയത്ത് കൺസോളേഷൻ കുറച്ചുകൂടി വിസിബിൾ ആണ്. നോക്കിയാൽ കാണാം നല്ല കൺസോളേഷൻ ആണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനൊരു വൺ സൈഡ് ബ്രേക്ക് കിട്ടാതെ നമുക്കതിനെ ഒരു പ്രഡിക്ഷനിലേക്ക് പറയാൻ പറ്റില്ല. വൺ സൈഡ് ബ്രേക്ക് എന്ന് പറയുന്നത് ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ റിയൽ ബ്രേക്ക് ഔട്ടോ കിട്ടാതെ നമുക്ക് പറയാൻ പറ്റില്ല. എനിവേ ഫിഫ്റ്റി മിനിറ്റ്സിൽ കറൻ്റ്ലി ഇപ്പോൾ ഒരു ട്രേഡ് നമ്മളിപ്പോൾ ഒന്നും കാണുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ സ്ട്രാറ്റജി ബേസ് ചെയ്തിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കാം. സ്ട്രാറ്റജി ബേസ് ചെയ്തിട്ട് കാണുന്നില്ല. ഇനിയിപ്പോൾ ക്ലിയർ ആയിട്ടുള്ള കൺഫർമേഷൻ കിട്ടാതെ നമുക്കത് എടുക്കാനും പറ്റില്ല. പക്ഷേ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാണെങ്കിൽ ഡെഫിനറ്റ്ലി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഓൾറെഡി നോക്കിയാൽ കാണാം മുകളിൽ നിന്നൊരു സ്ട്രാറ്റജി ഓൾറെഡി വർക്ക് ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഏറെക്കുറെ വർക്ക് ആയിട്ടുണ്ട്. അത് ഷിഫ്റ്റ് ചെയ്ത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവുകയാണെങ്കിൽ അതൊരു എൻട്രി കിട്ടിയാൽ സക്സസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എനിവേ ഇന്നത്തെ മാർക്കറ്റിനെ കുറിച്ചിട്ട് കൃത്യമായൊരു മൂവ്മെൻറ്റ് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. നേരത്തെ തുടക്കത്തിലെ പറഞ്ഞ പോലെ തന്നെ ജാപ്പനീസ് ബാങ്ക് ഹോളിഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏർലി മോർണിംഗിൽ, അതായത് ഏഷ്യൻ സെക്ഷനിൽ മൂവിങ് കിട്ടാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഇമ്പാക്ട്ഫുൾ ന്യൂസസ് ഒന്നും കാണുന്നില്ല, യു എസ് സിയിലും ഇല്ല, ലണ്ടൻ സെക്ഷനിലോ ന്യൂയോർക്ക് സെക്ഷനിലോ ഒന്നുമില്ല. അപ്പോൾ മാർക്കറ്റ് പൊതുവെ നല്ലൊരു കൺസോളേഷൻ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകൾ നോക്കി കണ്ടു ട്രേഡ് എടുക്കുക. നമ്മുടേതായ സ്ട്രാറ്റജിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് തന്നെ ട്രേഡ് എടുക്കുക. ട്രേഡ് എടുക്കുന്ന സമയത്ത് ഫെയിലറുകൾ ഉണ്ടാവും. ഫെയിലറുകൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഡിസ്കോഡ് കമ്മ്യൂണിറ്റിയിൽ സ്നാപ്ഷോട്ടുകൾ ഷെയർ ചെയ്യുക. അങ്ങനെയാണ് പഠിക്കാൻ പറ്റുള്ളൂ. ഈ വീഡിയോ കാണുന്ന ആര് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആശംസിക്കുന്നു.